ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിതാ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തി നമ്മൾ ഇന്നും ഇങ്ങനെ കറി കൂട്ടിയിട്ടല്ലേ എപ്പോഴും കഴിക്കാറ്. അപ്പോൾ നമുക്ക് ഇന്ന് ചപ്പാത്തിയിലൊരു മാറ്റം വരുത്തിയാലോ? അത് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഇഷ്ടപ്പെടും. പിന്നെ കറിയുടെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് അതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാനിതിലേക്ക് ഒരു 5 ചപ്പാത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കി നോക്കാം. ആദ്യം ഞാൻ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കുന്ന ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഉരുളൻകിഴങ്ങ് പാകമായിട്ടുണ്ട് കേട്ടോ. ഇത്ര വെന്ത് കിട്ടിയാൽ മതി. ഇനി ഇത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 2 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉരുളൻകിഴങ്ങ് റോസ്റ്റാക്കിയ വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ മുട്ട ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ചിക്കിയെടുക്കാം. ചപ്പാത്തി എത്രയാണ് എടുക്കണം അതിനനുസരിച്ചിട്ട് മുട്ടയുടെ എണ്ണം കൂട്ടി കൊടുക്കാം. ഞാൻ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളൂ. 3 എണ്ണം വേണമെങ്കിൽ 3 എണ്ണം എടുക്കാം കേട്ടോ.
കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പിന്നെ സ്കൂളിലേക്കും ഇതുപോലെ ലഞ്ച് ബോക്സിൽ അവർക്ക് വെച്ച് കൊടുക്കാം, നല്ല ഇഷ്ടപ്പെടും. പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവർ കഴിക്കുകയും ചെയ്യും. പിന്നെ ഇത് മാറ്റി വയ്ക്കാം. ഇനി പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് സവോളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 2 സവോളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഗോൾഡ് കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ സവോള. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക, അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചി, 2 വെളുത്തുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത്ര മാത്രം മതി. ഇതൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ഇനി കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണമൊന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറുതായിട്ട് കട്ട് ചെയ്ത ക്യാരറ്റാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കുന്ന ചെറുതായിട്ട് കട്ട് ചെയ്ത കേബേജാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ കമൻറ്റ് നിങ്ങൾ ഇട്ടോളൂ കേട്ടോ. ഞങ്ങൾ എന്തായാലും കമൻറ്റ് വായിക്കും, അതിനെ റിപ്ലൈ ഒക്കെ തരാറുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. എല്ലാ പൊടികളും കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് ഒരു ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ഗരം മസാലപ്പൊടി, ഇനി കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ റോസ്റ്റാക്കി വെച്ച ഉരുളൻകിഴങ്ങാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി മുട്ട കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനിയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ചപ്പാത്തി. ഇതാ ഞാൻ ചെറുതായിട്ട് നൂഡിൽസ് പോലെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാണ് കേട്ടോ നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത്. ഇനി നമുക്ക് ചപ്പാത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്ക കുട്ടികൾക്കും നൂഡിൽസ് നല്ല ഇഷ്ടമാവും. ചിപ്പുവിന് നല്ല ഇഷ്ടമാണ് നൂഡിൽസ്. അപ്പം ഇതുപോലെ നമുക്ക് ചപ്പാത്തി കൊണ്ട് ഇതുപോലെ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാം. ഹെൽത്തി ആണല്ലോ, കുട്ടികൾക്ക് കഴിക്കാനും ഒരുപാട് പച്ചക്കറികളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് കഴിക്കാനും നല്ല ഇഷ്ടപ്പെടും. ഇതിൽ ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ചിക്കൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കാഞ്ഞത്. ചിക്കൻ വേണമെങ്കിൽ നിങ്ങൾ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മയോണൈസും ടൊമാറ്റോ സോസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സോസും കൂടി മിക്സ് ആക്കിയതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നത്.
കുറച്ച് കുരുമുളക് പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ചപ്പാത്തി കൊണ്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്കും നല്ല ഇഷ്ടമാവും. നൂഡിൽസിൻ്റെ പകരം ഇതേപോലെ ഒരു ഹെൽത്തി ആയിട്ട് ചപ്പാത്തി കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.